ഇപ്പോൾ ഈ സിനിമാ മേഖലയിലത്തെ ഒരുവിധം കാര്യങ്ങളൊക്കെ പുറത്തായല്ലോ. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത് ഈ സിനിമാ മേഖലയിലേക്ക് പുതുതായിട്ട് ചെല്ലുന്ന സ്ത്രീകളിലൊക്കെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് തന്നെ അവിടെ താമസിക്കുന്ന സ്ത്രീകളുടെ വാതിലിൽ പോയി മുട്ടാണ് രാത്രി എന്നൊക്കെ പറഞ്ഞ കുറെ സംഗതികൾ. പക്ഷെ ആരുടെയും തന്നെ പേര് പുറത്തേക്ക് പറയുന്നില്ല. അപ്പൊ ആ ഒരു വിഷയം ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സത്യത്തിൽ ഈ എന്നെ പീഡിപ്പിച്ചെന്ന് പറയുന്ന സ്ത്രീകളുണ്ടല്ലോ, അതിൽ തന്നെ മൂന്ന് കാറ്റഗറിയാണുള്ളത്. അതിൽ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സിനിമയിൽ അവസരങ്ങൾ തേടി നടന്ന് നടന്ന് നടന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? ആ അരിശം തീർക്കാൻ വേണ്ടിയിട്ട് സിനിമക്കാരൊക്കെ എങ്ങനെയാണ്, സിനിമയിലേക്ക് ഞാൻ പോയപ്പോ അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കി പറയുന്ന ഒരു കൂട്ടർ. പിന്നെ വേറൊരു കൂട്ടരാണ് സിനിമയിൽ ചാൻസ് ഒക്കെ കിട്ടി, പക്ഷെ എന്താണ്, വിജയം കണ്ടെത്തിയില്ല. വല്ല ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ കലഞ്ഞു തിരിഞ്ഞ് നടന്നു. പിന്നെ നോക്കുമ്പോൾ ഒന്നും പച്ച പിടിക്കുന്നില്ല, പിന്നെ ആരും വിളിക്കുന്നില്ല. അങ്ങനെ സിനിമാ മേഖലയിൽ നിന്ന് ഔട്ടായി. അങ്ങനത്തെ പെണ്ണുങ്ങൾ അവരും അരിശം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് അവിടെ പോയപ്പോ ഇത് സംഭവിച്ചു, ഞാൻ അന്ന് അവിടെ പോയപ്പോ ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ കള്ളത്തരങ്ങൾ പറഞ്ഞ് നടക്കുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ്. പിന്നെ മൂന്നാമത്തെ ടൈപ്പ് സ്ത്രീകളാണ്, അവര് സിനിമാ മേഖലയിലേക്ക് ചെന്നു, അവർക്ക് ഒരുപാട് അവസരം കിട്ടി, നന്നായിട്ട് അഭിനയിച്ചു, നന്നായിട്ട് ക്യാഷ് ഉണ്ടാക്കി, നന്നായിട്ട് പ്രശസ്തി വന്നു. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവരുടെ ഡിമാൻഡ് പോയി. അങ്ങനെ എല്ലാ മദാമ്മമാരും ഇപ്പൊ വീട്ടിലിരിക്കുകയാണ്, ഒരു ചാൻസും ഇല്ലാതെ. അപ്പൊ അവിടെ ഇരുന്നിട്ട് ആ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ, അവിടെ വന്നെന്നെ പീഡിപ്പിച്ചു, എന്റെ ഡോർ മുട്ടി എന്നൊക്കെ കുറെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട്, അതായത് ഞങ്ങളുടെ കാലം കഴിഞ്ഞു, ഇനി ഈ മേഖല ഉണ്ടാവരുത്, ഇനി വേറെ ഒരു തലമുറ ഇതുകൊണ്ട് ആസ്വദിക്കരുത്, ഇതുകൊണ്ട് നന്നാവരുതെന്ന് പറഞ്ഞിട്ട് എല്ലാതും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനോഭാവം വെച്ചിട്ട് ഞങ്ങൾക്കെല്ലാതും അറിയാം സിനിമയിൽ, അതുകൊണ്ട് ആരും സിനിമയിലേക്ക് വരരുത് എന്ന് ധാർഷ്ട്യത്തോടെ പറയുന്ന മൂന്നാമത്തെ ഒരു കൂട്ടര്. ഇങ്ങനത്തെ മൂന്ന് കാറ്റഗറിയാണ് സ്ത്രീകളിലുള്ളത്. ഇതിലിപ്പോ ഏത് സ്ത്രീകളാണ് ഉറഞ്ഞു തുള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. പിന്നെ ഈ സിനിമാ മേഖലയിൽ ചൂഷണം നടക്കുന്നില്ല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം ഇതൊക്കെ നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ്? കാരണം ഈ സിനിമയിലുള്ള തൊഴിൽ എന്ന് പറയുന്നത് ഇതൊരു സ്ഥിരം തൊഴിലല്ല. ഒരു നിർമ്മാതാവ് പൈസക്കാരൻ വന്നിട്ട് ഒരു സിനിമ ഉണ്ടാക്കാന്ന് ഒരു പദ്ധതി ഇട്ടിട്ട് സിനിമ ഉണ്ടാക്കുമ്പോൾ ഒരു 30-40 ദിവസമാണ് ഈ ഷൂട്ടിംഗ് ഉണ്ടാവുക. അതിന്റെ പ്രവർത്തനമൊക്കെ കൂടിയിട്ട് ഒരു 30-40 ദിവസം ഉണ്ടാവുള്ളൂ. ഈ ഒരു 40 ദിവസത്തെ ജോലിയാണ് കിട്ടുന്നത്. ഈ ഒരു 40 ദിവസത്തെ ജോലിക്ക് ഇടിച്ച് കയറാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്, പുരുഷന്മാരും സ്ത്രീകളും. അങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ എല്ലാവരും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൽ സ്ത്രീകളും ഉണ്ടാവും, പുരുഷന്മാരും ഉണ്ടാവും. ചില പുരുഷന്മാർ പൈസ കൊടുത്ത് അഭിനയിക്കുന്നവരുണ്ട്, ചില സ്ത്രീകൾ ശരീരം കൊടുത്ത് അഭിനയിക്കുന്നവരുണ്ട്. ചിലതല്ല, ഒരുപാട് സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്. എങ്ങനെയായാലും വേണ്ട, ഞങ്ങൾക്കൊന്ന് മുൻനിരയിലേക്ക് വരണം, ഞങ്ങൾക്കൊന്ന് പ്രശസ്തരാവണം, ഞങ്ങൾക്കൊന്ന് പണക്കാരികളാവണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അവര് പെട്ടെന്ന് മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് സ്വന്തം ശരീരമല്ല സ്വന്തം എന്തും കാഴ്ചവെക്കാൻ തയ്യാറാണ്. അങ്ങനെ കാഴ്ചവെക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, നിർമ്മാതാക്കൾ അത് സ്വീകരിക്കുന്ന നിർമ്മാതാക്കളുണ്ട്, ഒക്കെ ഉണ്ട്. ഇതുള്ളൊരു മേഖല തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. അത് നിഷേധിക്കാൻ സാധ്യമല്ല.
പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും സമ്മതിച്ചുകൊണ്ടും ചെയ്തതിന് ശേഷം എന്നിട്ട് വന്ന് പറയാണ് ഞങ്ങളെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ച് കൊടുക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെന്താന്ന് വെച്ചാൽ സ്ത്രീകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ സത്യം. പിന്നെ സമൂഹം മുഴുവൻ സ്ത്രീകളുടെ കൂടെ നിൽക്കുള്ളൂ. എല്ലാവർക്കും പേടിയാണ് സ്ത്രീകളെ എതിർക്കാൻ, അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇവിടെ വല്ല ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ, പീഡനം പറഞ്ഞ എങ്ങനത്തെ, ഇഷ്ടപ്പെടാതെ നിർബന്ധിച്ച് വന്ന് വാതിലൊക്കെ ഇടിച്ച് തുറന്ന് ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഡയറക്റ്റ് കേസാക്കാലോ, പോലീസിൽ കേസ് കൊടുക്കാലോ. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇത്രയും കാലമായിട്ട് നമ്മൾ ഒരു കേസ് പോലും കണ്ടിട്ടില്ല. ആകെ കണ്ടത് ഏതോ ഒരുത്തൻ ഇപ്പൊ അടുത്ത കാലത്ത് ഒരു വർഷം മുമ്പാ തോന്നുന്നുണ്ട്, ഒരു സ്ത്രീനെ 2-3 ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ ചെയ്തെന്നും പറഞ്ഞിട്ട് അയാൾ പിന്നെ ദുബായിലേക്ക് രക്ഷപ്പെട്ടു. ആ ഒരു സംഭവം മാത്രമാണ് പുറത്തേക്ക് വന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ചാൻസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയായിരുന്നു. ആ ഒരു കേസല്ലാതെ വേറെ എന്തെങ്കിലും വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ആ കേസ് തന്നെ ഇപ്പൊ എന്തായി ആർക്കും അറിയില്ല, അത് സ്വാഹായിരിക്കുകയാണ്. എന്തായാലും വേണ്ട, ഒരു സ്ത്രീ ഇതാ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു സിനിമ ഷൂട്ടിങ്ങിൽ പോയപ്പോ കൈപ്പേറിയ ഒരു സംഭവം ഉണ്ടായി, അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അതിൽ ആളുടെ പേരും പറയുന്നുണ്ട്, ഏത് സിനിമയിലാണ് നടന്നത് അതൊക്കെ പറയുന്നുണ്ട്. കേട്ടു നോക്കി.
എന്റെ പേര് അർച്ചന പത്മിനി എന്നാണ്. ഞാൻ വളരെ ചെറിയ റോളുകളൊക്കെ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. WCC film festival എടുത്ത് ക്യൂറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫെഫ്കയിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അഡ്രസ്സും അതിന്റെ പേരിലില്ല. മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് എനിക്കുണ്ടായ വളരെ മോശപ്പെട്ട ഒരു അനുഭവം, ഷെറിൻ സ്റ്റാൻഡി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അതിലിപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. ഇല്ല, I don't know. ഞാൻ വളരെ ഇൻഡിപെൻഡന്റ് സിനിമകളൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവങ്ങൾ അധികം അറിയില്ല. അപ്പോൾ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നീ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോകണമെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയില്ല. എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
കണ്ടില്ലേ, ഇവിടെ ഈ സ്ത്രീ ആളുടെ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ പേര് പറഞ്ഞിട്ട് കുറച്ച് വർഷമായിട്ടോ, ഇതുവരെ യാതൊരു നടപടി ഉണ്ടായിട്ടുമില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത് ഏതൊരു പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെയാണ്. അപ്പോഴും നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തുന്നില്ല. കാരണം ഇപ്പോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത് പ്രമുഖ നടന്മാരായിട്ടുള്ള 15 പേരാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷെ ഇവിടെ ഏതൊരു പ്രൊഡക്ഷൻ കൺട്രോളർ, അതും ഇവിടെ ഈ സംസാരിക്കുന്ന സ്ത്രീ ആണെങ്കിലോ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സ്ത്രീ, ഏതൊക്കെയോ സിനിമയിൽ നടിയായിട്ട് അഭിനയിച്ചു എന്നൊക്കെ പറയുന്നു. ഉണ്ടോ ഇല്ലേന്ന് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, ഇതുപോലത്തെ സ്ത്രീകളെ പീഡിപ്പിക്കാനൊക്കെ ആൾക്കാരുണ്ടോ? അപ്പൊ എത്ര വലിയ ലൈംഗിക ദാരിദ്ര്യമാണ് സിനിമക്കുള്ളിൽ നടക്കുന്നത് എന്ന് ഇതിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. എന്തായാലും ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ഇതിനൊരു സൊല്യൂഷൻ വേണമല്ലോ. ഇപ്പൊ എന്റെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടില്ലേ, 6-ാം നൂറ്റാണ്ടിലെ ഉസ്താദുമാര് ഇതിന് പരിഹാരം പറയാണ്. അപ്പൊ ആ പരിഹാരം നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്, അല്ലാതെ ഈ വക സംഗതികൾക്ക് വേണ്ടിയിട്ടൊന്നല്ല.
അപ്പൊ ഇതിനൊക്കെ ഉള്ളൊരു പരിഹാരം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന രണ്ട് വീഡിയോകൾ, അതായത് 6-ാം നൂറ്റാണ്ടിലത്തെ ഉസ്താദുമാരെ സംസാരിക്കുകയാണ്. ഇവർ പറയുന്ന കാര്യം അങ്ങോട്ട് അനുസരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വക സംഗതികൾ ഒന്നും തന്നെ നടക്കൂല. സ്ത്രീകൾ സുരക്ഷിതരായിട്ട് ലോകത്തെവിടെയും സമാധാനത്തിലിരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സുരക്ഷിതത്വത്തോടു കൂടി ഇരിക്കാൻ സാധിക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ഉപദേശങ്ങളാണ്. നമുക്കൊന്ന് കേട്ടു നോക്കുക.
केस खुले हुए, नारी का खुला केस मंगलदायी नहीं होता है। इस बात को सुन लो। हमेशा केस बांध के रखना चाहिए, कभी स्वतंत्र केस नहीं होना चाहिए। कौन? सुहागवती नारी की।
കണ്ടില്ലേ, സൽസ്വഭാവിയായ സ്ത്രീകൾ അവരൊരിക്കലും മുടി അഴിച്ചിടാൻ പാടില്ല എന്നാ പറയുന്നത് ഈ ഒരു ഉസ്താദ്. അപ്പൊ നിങ്ങളിപ്പോ നേരത്തെ കണ്ട സ്ത്രീനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാ, മുടി മുഴുവൻ അഴിച്ചിട്ടിട്ടുള്ളത്. അപ്പൊ ആ മുടി അഴിച്ചിട്ടത് കാരണമാണ് ആ സ്ത്രീക്ക് ഇങ്ങനത്തെ ഒരു കൈപ്പേറിയ അനുഭവം ഉണ്ടായത്. അത് മാത്രമല്ല, ആ സ്ത്രീ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. പിന്നെ എവിടെയാണ് പരാതിപ്പെട്ടത്? പോലീസ് പിന്നെ എന്തിനുള്ളതാണ്? പോലീസ് സ്റ്റേഷൻ പിന്നെ എന്തിനാണ് അവിടെ തുറന്നിരിക്കുന്നത്? ഇങ്ങനത്തെ പരാതികൾ പോയി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ പോയിട്ട് പറഞ്ഞിട്ടില്ല, വേറെ എവിടെയൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ ഇതാണ് ചെയ്യുന്ന ഒരുപാട് തെറ്റായ സംഗതികൾ. ഒന്നാമതായിട്ട് മുടി അഴിച്ചിടുന്നു, രണ്ടാമത് പോലീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യുന്നില്ല. ഇനി അടുത്ത ഉസ്താദ് ഇതേപോലെ തന്നെ ഒരു ഉപദേശം കൊടുക്കുകയാണ്. അതും കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്ക് സമാധാനത്തിൽ ജീവിക്കാം. കേട്ടു നോക്കി.
Always in almost all the shastras, women are considered to be paratantra.
Hmm.
She should not be a swatantra.
She should not be independent.
She should not be independent. When you have given economic independence, already this gone.
Hmm.
My Acharya used to say, Tamil you know? You know Tamil? So he used to say, பெண்கள் அவ பேர்ல பேங்க் அக்கௌண்ட் ஆரம்பிக்கப்படாது, ஆரம்பிச்சா போயிடுது, பாரதந்திரம் போயிடுது அப்படின்னு சொல்லி.
<laughs>
That's what he used to say. That means I get economic independence. When once you get economic independence, it's gone.
കണ്ടില്ലേ ഈ 6-ാം നൂറ്റാണ്ടിലത്തെ ഉസ്താദ് പറഞ്ഞത്? അതായത് സ്ത്രീകൾക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടില്ല, ഇൻഡിപെൻഡന്റ് ആവാൻ പാടില്ല, സ്വന്തമായിട്ട് അവർ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ഒരാളുടെ, ഇത് തന്നെ ഒരു ആചാര്യനാണ്, ആ ആചാര്യന്റെ ഗുരുവായിട്ടുള്ള വേറൊരു ആചാര്യൻ പറഞ്ഞത് സ്ത്രീകൾക്ക് ഒരിക്കലും ബാങ്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കരുത്. കാരണം ബാങ്ക് അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം, സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടും. അതോടുകൂടി സമൂഹം മുഴുവൻ നശിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നതരെ. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ സംഭവിക്കുന്നത്. ഈ സിനിമയിലൊക്കെ വന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൈസ കിട്ടും. ആ പൈസ പിന്നെ ബാങ്കിലിടണ്ടേ? അങ്ങനെ ബാങ്കിലിടുന്നത് കൊണ്ടാണ് ഈ സിനിമാ മേഖലയിലൊക്കെ, സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നത്. അപ്പൊ ഈ ഉപദേശങ്ങളാണ് ഈ ആറാം നൂറ്റാണ്ടിലത്തെ ഈ രണ്ട് ഉസ്താദുമാർ പറഞ്ഞ ഈ ഉപദേശം ഉണ്ടല്ലോ, അത് ശരിക്ക് സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം എന്താണ്? ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ചിരിക്കുന്നുണ്ട്, സന്തോഷം കൊണ്ട് ചിരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന ഉസ്താദുമാരുടെ വേഷങ്ങാനും മാറിയിട്ട് തലമൊരു വെളുത്ത കെട്ടും ഒരു വെളുത്ത താടിയും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ഭൂകമ്പം വരുമായിരുന്നു. പക്ഷെ ഇതായ കാരണമൊക്കെ ചിരിയിൽ കൂടെ ആണ് ഈ ആറാം നൂറ്റാണ്ടിലത്തെ ഉസ്താദുമാരെ എല്ലാവരും സ്വീകരിക്കുന്നത്. എന്തായാലും സ്ത്രീകളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഈ സംഗതികളാണ്. മുടി അയച്ചിട്ട് നടക്കാതിരിക്കുക, പിന്നെ സ്വാതന്ത്ര്യം കിട്ടണമെന്ന് പറയാതിരിക്കുക, എപ്പോഴും വീടിന്റെ ഉള്ളിൽ ജീവിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പം സമൂഹത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.